പച്ചവീട്ടിൽ പ്രശ്നേഷ് സീക്രട്ട് ഏജന്റ് അരിയണ്ണനെ ട്രോളി റോസ്റ്റി.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നുള്ളൂ. ഏട്ടാ ഞാൻ ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
നീ വെറും മൊണ്ണയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകരോടാണ്. ഞാൻ സാധാരണ എങ്ങനെയാണോ വീഡിയോയിൽ സംസാരിക്കുന്നത് ആ ടോൺ ഒന്ന് മാറും.
എന്നാ പിന്നെ രാഹുകാലത്തിന് മുമ്പ് തന്നെ ആയിക്കോട്ടെ.
സീക്രട്ട് ഏജന്റിനെ റിയാക്ട് ചെയ്യാൻ എനിക്ക് ധൈര്യമില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് സീക്രട്ട് ഏജന്റ് റിയാക്ട് ആക്കാൻ ധൈര്യമില്ല അണ്ണന്.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
എന്റെ മറ്റേ ഏണിപ്പട്ടികയിൽ പോലും നീ ഒന്നും ഇല്ലടാ. മറ്റേ ആര്യ സ്റ്റാർക്ക് കൊണ്ട് നടക്കത്തില്ലേ റിവെഞ്ചിന്റെ പട്ടിക, അതിനകത്ത് പോലും നീ ഒന്നും ഇല്ല. ഞാൻ നീ കാണിച്ച തന്തയിലായ്മയ്ക്ക് ആൾക്കാർ എന്നെ വെല്ലുവിളിച്ചപ്പോൾ ഞാനും റിപ്ലൈയും തരുന്നു, ഒരു കണ്ടന്റും ഉണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ സംഭവം.
എടാ പുട്ട് വേണ്ട കേട്ടോ.
അതെന്നാ പിന്നെ പുട്ട് വേണ്ടാത്ത?
തള്ളു കേട്ടപ്പോ തന്നെ വയറ് നിറഞ്ഞു.
അയ്യേ, ഇത് ഏത് വളിഭംഗിയാണ് ഇവൻ കൂമേഷ്? ഏ എടാ കൂമാണ്ടി, ഈ പോയി പറഞ്ഞല്ലോ തന്തല്ലാത്തരെന്നുള്ളത്. തന്തല്ലാത്തര ആരെ കാണിച്ച്? ഈ ഞാൻ ആദ്യം മുതലേ പറയുന്നത് എൻ്റെ തന്തേൻ്റെ പ്രശ്നം, എൻ്റെ തന്തേൻ്റെ കുഴപ്പം. തന്തല്ലാത്തരെന്നൊക്കെ ഇജ്ജ് പറഞ്ഞുണ്ടാക്കുമ്പോൾ ഈ ആദ്യം മോനെ മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കണം. തന്തല്ലാത്തരെന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ അത് ആർക്കാണ് എങ്ങനെയാന്നുള്ളത് ഇജ്ജനെ വിളിച്ച് പറഞ്ഞതാണ്. അതിന് ഇന്നെ കൊണ്ട് എൻ്റെ വിളിപ്പിക്കരുത്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
വിളിക്കാനാണെങ്കിൽ വാപ്പാക്ക് നന്നായിട്ട് വിളിക്കാറിയാം. ഏ അതുകൊണ്ട് എൻ്റെ പലതുണ്ടായ സ്വഭാവം എൻ്റെ അടുത്തേക്ക് എടുക്കാൻ നിൽക്കണ്ട. അത് ഞാൻ എന്നോട് ആദ്യമേ പറയുന്നു. തന്തയ്ക്ക് വിളിയും കാര്യങ്ങളൊക്കെ വിളിച്ച് വിളിച്ച് ഇനിയും വീഡിയോ ഇട്ട് മുന്നോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ പച്ചയ്ക്ക് വിളിക്കും, അതിനൊരു കുഴപ്പമില്ല. അത് വീഡിയോയിലൊന്നല്ല, അവിടെ വന്ന് വീട്ടിലൊന്ന് വിളിക്കും.
ഞാൻ എന്ത് വേണോ ചെയ്യാ, എന്നെ ഇവിടെ വെച്ച് ഇടിച്ച് നാറ്റിക്കരുത്.
അത് വെല്ലുവിളിയായിട്ടാണെങ്കിൽ വെല്ലുവിളിയായിട്ട് എടുത്തോ, അതിൻ്റെ മുകളിലേക്കാണെങ്കിൽ അങ്ങനെ എടുത്തോ, എനിക്ക് ത്രട്ടണിങ് ആണെന്നുണ്ടെങ്കിൽ ചൂണ്ടി കേസും കൊടുത്തോ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
വീഡിയോയിൽ വന്നിട്ട് വാപ്പാക്കും തന്തയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചെറ്റ വർത്താനം പറഞ്ഞ പ്രശ്നേഷനല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് എന്നെ ഉണ്ടാക്കിയവനാണെന്നുണ്ടെങ്കിലും അത് തിരിച്ചു തരാൻ എനിക്കറിയാം.
അമ്മാവ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
കുഴപ്പമില്ല, ഇടക്കിടക്ക് എന്നെ ഇതേപോലെ പീഡിപ്പിച്ചാൽ മതി, ഞാൻ ഡീസന്റ് ആയിക്കൊള്ളാം. നിനക്ക് കുഴപ്പമില്ലല്ലോ? കുഴപ്പമൊക്കെ എനിക്കല്ലേ.